ഒരു പാവത്തിന് എത്രത്തോളം ക്രൂരമായാണ് തല്ലിക്കൊന്നതെന്ന വെളിപ്പെടുത്തലുണ്ടായ ഞെട്ടലുണ്ടാക്കിയ ഒരു ദിനമാണെന്ന് പാലക്കാട് വാളയാറിൽ അതിഥി തൊഴിലാളി ആൾക്കൂട്ടം തല്ലിക്കൊന്ന സംഭവത്തിൽ ഞെട്ടിക്കുന്ന പ്രതികരണവുമായി പോലീസ് സർജൻ. രാംനാരായണന്റെ ശരീരത്തിൽ അടിയേൽക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഡോക്ടർ TS Hitesh Shankar പറഞ്ഞു. അതേസമയം മർദ്ദനത്തിൽ സ്ത്രീകൾക്കും പങ്കുണ്ടെന്നാണ് നിഗമനം. നിലവിൽ 5 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ 15 പേരുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൂടുതൽ അറസ്റ്റുണ്ടാകും. കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു.
മരണത്തിനിടയാക്കിയ സംഭവം അത് വളരെ ദാരുണമായ ഒരു സംഭവമായി പോയി. അത് വളരെ ബ്രൂട്ടലായ ഒരു മർഡറായി പോയി. ബോഡി മൊത്തം അടിച്ച പരിക്കുകളുണ്ടായിരുന്നു. പരിക്കില്ലാത്ത ഭാഗങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അക്ഷരാർത്ഥത്തിൽ ഒരാളെ തച്ചു കൊന്നു. ഈ അടി ഒരാളെ ശരീരത്തിൽ ഇത്രയധികം മർദ്ദനമേൽക്കുമ്പോൾ രക്തസ്രാവം ഉണ്ടാവും. അത് തന്നെയാണ് മരണകാരണം.
മണിക്കൂറുകൾ നീണ്ട ക്രൂരതയ്ക്കൊടുവിലാണ് രാംനാരായൺ മരണത്തിനു കീഴടങ്ങിയത്. അത് സാക്ഷ്യപ്പെടുത്തുകയാണ് police surgeon doctor TS Hitesh Shankar. വാരിയെല്ലുകൾ തകർന്നു, തലച്ചോറിനും പരുക്ക്, ശരീരത്തിൽ അടിയേൽക്കാത്ത ഒരിടവും ബാക്കിയില്ല.
आपका बांग्लादेशी।
ബംഗ്ലാദേശി എന്ന് പറഞ്ഞാണ് ആൾക്കൂട്ടം രാംനാരായണനെ അതിക്രൂരമായി മർദ്ദിച്ചത്. ബുധനാഴ്ചയായിരുന്നു കൊടും ക്രൂരത. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും പുറത്തുവരുന്നത് നടുക്കുന്ന വിവരങ്ങൾ. 15 പേർ ചേർന്ന് 2 മണിക്കൂർ രാംനാരായണനെ പൊതിരെ തല്ലി. അതിൽ 5 സ്ത്രീകൾ. അവശനായി കിടന്നപ്പോഴും മർദ്ദനം തുടർന്നു. നിലവിൽ 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ പേർക്കെതിരെ വരും ദിവസങ്ങളിൽ നടപടിയുണ്ടാകും. പ്രതികളിൽ പലരും ഒളിവിൽ പോയെന്നാണ് വിവരം. നിലവിൽ അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് ഇക്കാര്യങ്ങൾ പരിശോധിക്കും. DYSP ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും അന്വേഷിക്കുക. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.